നമ്മുടെ സമൂഹത്തെ മാറ്റിമറിക്കുന്നതിൽ, മുന്നോട്ട് നയിക്കുന്നതിൽ, പ്ലസ്സാക്കുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിക്കേണ്ടവരാണ് അധ്യാപകർ. പക്ഷേ നമ്മുടെ ആധുനിക കാലഘട്ടത്തിലെ അധ്യാപകർ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മാറുകയും കുട്ടികളുമായിട്ടും ആശയവും അറിവുമായിട്ടുള്ള ബന്ധങ്ങളിൽ നവനവങ്ങളായിരിക്കുന്ന പരി ബോധം കർമ്മം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ഒരുപാട് അധ്യാപകരുണ്ട്. പക്ഷേ നമ്മുടെ അധ്യാപകരിൽ പലരും ഇപ്പോൾ പലരും ഇപ്പോൾ എനിക്ക് ചൂരൽ തന്നാൽ എല്ലാ പ്രശ്നവും തീരും എന്ന് അവനവനിൽ വിശ്വാസമില്ലാതിരിക്കുകയും ചൂരലിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്ന കുറെ അധ്യാപകരുടെ ലോകം നമ്മുടെ നാട്ടിലുണ്ട്. പഴയതൊന്നും മറക്കുകയില്ല, പുതിയതൊന്നും പഠിക്കുകയില്ല എന്ന മട്ടിൽ അധ്യാപകർ പോകുന്നു. സ്കൂളുകളിൽ പോയിട്ട് അധ്യാപക പരിശീലനത്തിന്റെ പരിശ ആ പ്രാരംഭ പാഠങ്ങൾ പഠിച്ചിട്ട് വന്നവരാണ് ഈ ഭാഗത്തിരിക്കുന്നത്, അല്ലേ? അവര് അതിനുശേഷം ഇന്ന് വീണ്ടും ആദ്യമായിട്ട് കോളേജിൽ വരിക എന്ന് പറയും. ഈ അവസരത്തിൽ കോളേജ് യൂണിയൻ എന്താ, ഫൈനാൻസ് ഡേ എന്താ? മനുഷ്യന് ആന്തരികവും ബാഹ്യവുമായിരിക്കുന്ന കൂട്ടായ്മകളുണ്ട്. അതിന്റെ പേരാണ് ഐക്യ. നിങ്ങളുടെ ഈ പരിപാടിയുടെ പേര് കൊടുത്തിരിക്കുന്നത് ഐക്യ എന്നാണ്. ഐക്യ എന്ന് പറയുന്നത് മനുഷ്യരുടെ ശരീരങ്ങൾ ഒത്തുചേരുന്ന പ്രക്രിയയല്ല. ഐക്യ എന്ന് പറയുന്നത് അവന്റെ മനസ്സും അവന്റെ നാദവും അവന്റെ കർമ്മവും അവന്റെ സ്വപ്നങ്ങളും ഒത്തുചേരുന്നതാണ്. ദൂരദർശൻ ചാനൽ മാത്രമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഒരു ദേശീയോദ്ഗ്രഥന ഗാനമുണ്ടായിരുന്നു. മിലേസുർ മേരാ തുമാരാ. ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ പാട്ടിൽ എല്ലാ ഭാഷയുടെയും ഓരോ വരിയുണ്ടായിരുന്നു. അതിൽ ആനപ്പുറത്തിരുന്നിട്ട്, ആ വീഡിയോ കണ്ടവർക്കറിയാം, ആനപ്പുറത്തിരുന്നിട്ട് മലയാളത്തിലെ പാട്ട് പാടുന്ന വരി ഓർമ്മയുണ്ടോ? എന്റെ സ്വരവും നിങ്ങളുടെ സ്വരവും ഒത്തുചേർന്നു നമ്മുടെ സ്വരമായി. ആ ഒത്തുചേരലാണ് ഐക്യ. നിങ്ങളുടെ കഴിവുകൾ ഒത്തുചേരൽ. നിങ്ങളൊരു വലിയ ഐക്യത്തിലേക്ക് പോവുകയാണ്, സ്കൂളുകളിൽ പോവുകയാണ്. ആ സ്കൂളിൽ പോയാൽ കുട്ടികളുടെ മനസ്സും അവർ തമ്മിലും നിങ്ങളോട് ഒത്തുചേരാൻ നിങ്ങൾ പഠിക്കണം. ഭാരതത്തിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ചൊല്ലുക എന്നല്ലാതെ മന്ത്രത്തിന്റെ അർത്ഥം പലരും അറിയുന്നില്ല. ഓരോ വാക്കിനും അതിൻ്റെതായ ഒരു അർത്ഥമുണ്ട്. നമ്മുടെ കുട്ടികളോട് പലപ്പോഴും ഞാൻ ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നത് വിചിത്രമായിട്ടാണ്.